രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ച് നിയമസഭാ തിരഞ്ഞെടുപ്പ് വിജയങ്ങളുടെ കഥ നമ്മൾ തുടരുകയാണ്. ഇത്തവണ നമ്മൾ പോകുന്നത് പിറവത്തേക്കാണ്. പിറവം നിയമസഭാ മണ്ഡലം പൊതുവെ അറിയപ്പെടുന്നത് യു ഡി എഫിൻ്റെ ഉരുക്കുകോട്ടയായിട്ടാണ്. ഇവിടെ സ്ഥിരമായിട്ട് വിജയിച്ചു കൊണ്ടിരുന്നത് കേരള രാഷ്ട്രീയത്തിലെ അതികായൻ എന്ന് തന്നെ പറയാവുന്ന ടി എം ജേക്കബാണ്. പക്ഷേ രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തിന് അവിടെ ഒന്ന് കാലിടറി. രണ്ടായിരത്തി ആറിൽ ഇവിടെ വിജയിച്ചത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ എം ജെ ജേക്കബാണ്. എങ്ങനെയാണ് ഈ വിജയം സാധ്യമായത്? അതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നതാണ് ഈ തവണത്തെ നമ്മുടെ എപ്പിസോഡ്.
എഴുപത്തി ഒമ്പതിൽ ഞാൻ തിരുമാറാടി പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി വരികയും അങ്ങനെ പ്രസിഡൻ്റായി പ്രവർത്തിച്ച് ആ പഞ്ചായത്ത് കേരളത്തിലെ ഏറ്റവും നല്ല പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. അതിനുശേഷം ഞാൻ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായി പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചു. പിന്നീട് എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് കൂത്താട്ടുകുളം ഡിവിഷനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് അങ്ങനെ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർമാനായി പ്രവർത്തിക്കുമ്പോഴാണ് ഞാൻ രണ്ടായിരത്തി ആറിൽ നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. പിറവത്ത് നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഞാൻ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ പാർട്ടി നിശ്ചയിക്കുകയും എന്നെ ആ വിവരം അറിയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുക ആണ് ഉണ്ടായത്. ആ തെരഞ്ഞെടുപ്പിൽ പിറവം മണ്ഡലത്തിൽ ബഹുമാന്യ ടി എം ജേക്കബിനെതിരെ മത്സരിച്ച് ജയിക്കുമെന്നൊരു ധാരണയൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ പഞ്ചായത്തിലും ബ്ലോക്കിലും ജില്ലാ പഞ്ചായത്തിലുമൊക്കെ പ്രവർത്തിച്ചതിൻ്റെ ഒരു ആളുകളുടെ ഇടയിലൊരു മതിപ്പും മറ്റ് സാഹചര്യങ്ങളും ഇടതുപക്ഷ ത്തിൻ്റെ ആളുകളുടെ വളരെ സജീവമായ പ്രവർത്തനം, ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകർ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ അവസാനം അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് എനിക്ക് പിറവം മണ്ഡലത്തിൽ നിന്ന് ജയിക്കുവാനായിട്ട് അവസരമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വഴിതെളിച്ചത് ഈ നമുക്കറിയാം, ജനപ്രതിനിധികൾ സ്വാഭാവികമായിട്ട് പഞ്ചായത്ത് മെമ്പറായാലും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായാലും ജില്ലാ പഞ്ചായത്ത് മെമ്പറായാലും എം എൽ എ ആയാലും എം പി ആയാലും അവർക്ക് ജനങ്ങളുടെ ഒരു മാൻഡേറ്റ് ഉണ്ട്. ആ മാൻഡേറ്റ് അത് അവർ ശരിക്ക് വിനിയോഗിച്ചാൽ തനിക്ക് കിട്ടുന്ന ചെറുതും വലുതുമായ ഏത് സ്ഥാപനം ഏത് സ്ഥാനങ്ങളും നാടിനും ജനങ്ങൾക്കും വേണ്ടി ഈ ഉപയോഗിക്കും, അത് പ്രയോജനപ്പെടുത്തുമെന്ന് ആളുകൾക്ക് തോന്നിയ സ്വാഭാവികമായിട്ടും ആളുകൾ വോട്ട് ചെയ്യും. അത് എൻ്റെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും കൂടി സഹായിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്കറിയാം, ആളുകൾക്ക് വ്യക്തിപരമായി ഒന്നും ഒരു ഇത് തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് അസംബ്ലി തെരഞ്ഞെടുപ്പിലൊക്കെ നമുക്ക് നമ്മുടെ സ്വയം നമ്മൾ മാത്രം വിചാരിച്ചാൽ ഒരിക്കലും ഒന്നും ജയിക്കാൻ കഴിയില്ല. ശക്തമായ രാഷ്ട്രീയ പോരാട്ടമാണ്. അതിന് നൂറുകണക്കിന് ആളുകളുടെ പ്രവർത്തനം, ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ നല്ല പ്രവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകർ, സി പി എമ്മിൻ്റെ പ്രവർത്തകർ, പാർട്ടി സഖാക്കളൊക്കെ വലിയ പ്രവർത്തനമാണ് ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി നടത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് എനിക്ക് പിറവത്ത് എന്ന് അസംബ്ലിയിലേക്ക് ജയിക്കാനായിട്ട് കഴിഞ്ഞത്.
തെരഞ്ഞെടുപ്പ് പ്രചരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം ജനങ്ങളുടെ ഒരു പ്രതികരണം എത്രത്തോളമായിരുന്നു?
അല്ല, പ്രതികരണം സ്വാഭാവികമായിട്ടും ആളുകളുടെ ഇടയിൽ നല്ല പ്രതികരണമാണ് ആദ്യം മുതലുണ്ടായിരുന്നത്. കാരണം ഈ ഈ പഞ്ചായത്തിൽ പഞ്ചായത്തിലും മറ്റ് ഈ സഹകരണ ബാങ്കുകളിലുമൊക്കെ പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആ ഒരു പ്രവർത്തനം ആളുകൾക്കറിയാമായിരുന്നുകൊണ്ട് ആളുകൾ നല്ല പ്രതികരണമാണ് ആദ്യം ഭരിച്ചത്. പക്ഷേ ഈ പിറവം പോലൊരു മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് നല്ല ടൈറ്റായ മത്സരം നടത്തണം വളരെ. കാരണം ഒരു പൊതു പൊളിറ്റിക്കൽ സ്ഥിതി അതാണ്. അങ്ങനെ ഉള്ള സ്ഥിതിയുള്ളൊരു മണ്ഡലത്തിൽ എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടുന്ന സ്ഥാനാർത്ഥികളെ ഇട്ട് മത്സരിപ്പിക്കാൻ, അത് സി പി എം എന്ന പാർട്ടി സ്വാഭാവികമായിട്ട് ഓരോ സ്ഥലത്തും അതിന് പറ്റിയ ആളുകളെ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ആയിരിക്കാം എന്നെ പാർട്ടി നിശ്ചയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ച്, എനിക്ക് ഇപ്പോഴും മറക്കാൻ കഴിയാത്ത പ്രവർത്തനം ഈ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് നിഷ്പക്ഷമതികളായ ആളുകൾ ഒത്തിരി, രാഷ്ട്രീയമൊന്നുമില്ലാത്ത ആളുകൾ പോലും സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ജയിക്കാൻ കഴിഞ്ഞത്. അത്തരത്തിലൊരു വലിയ പ്രവർത്തനമാണ് പിറവം മണ്ഡലത്തിൽ നടത്തിയത്.
ജയിച്ച് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എതിർ സ്ഥാനാർത്ഥി ടി എൻ ജേക്കബ് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം? താങ്കളെ കണ്ടപ്പോൾ എന്തായിരുന്നു?
അല്ല, ഞങ്ങൾ തമ്മിൽ വലിയ അടുപ്പമുള്ളവരാണ്. ഈ പറഞ്ഞ ഇവിടെ അടുത്ത് താമസിക്കുന്നവരാണ്, ഒരേ ഒരു ഒരേ പഞ്ചായത്തിൽ ഉള്ള ആളുകളാണ്. പല കാര്യങ്ങളിലും ഒന്നിച്ചു പോലും പ്രവർത്തിക്കുന്നവരാണ്. പക്ഷെ അതുകൊണ്ട് പക്ഷേ നമുക്കൊക്കെ ഓരോ നിലപാടുണ്ട്. നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അത് പൊളിറ്റിക്കലായിട്ട് മറ്റേ വ്യക്തിപരമായ ഒരു കാര്യങ്ങളും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാറില്ല.
നാടിൻ്റെ പൊതുവായ കാര്യങ്ങളിൽ സഹകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഇപ്പോഴും അന്നും എപ്പോഴും സഹകരിച്ച് പോകുന്ന ഒരു നിലപാട്, അങ്ങനെയുള്ള നിലപാടല്ല. ഒന്നിനോടും ഒരു എന്താ ഒരു നെഗറ്റീവായ കാഴ്ചപ്പാട് ഒന്നിനോടും എടുക്കാറില്ല. പോസിറ്റീവായിട്ട് മാത്രമേ കാര്യങ്ങളെ കാണാറുള്ളൂ.
താങ്കൾ ചെറുപ്പം മുതലേ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് സൂക്ഷിക്കുന്ന ആളാണ്. ഇപ്പൊ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് യൂണിവേഴ്സിറ്റിയിൽ ഹർഡിൽസിന്റെ ചാമ്പ്യനൊക്കെ ആയിട്ടുണ്ട്, ഗോൾഡ് മെഡൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിലും ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ?
അല്ല, സ്വാഭാവികമായിട്ട് ഞാൻ പഠിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, വടകര സെൻറ്റ് ജോൺസ് ഹൈസ്കൂളിൽ ബഹുമാനായ നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപതി കെ ആർ നാരായണൻ, അദ്ദേഹം ഉഴവൂരിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ നടന്നു വന്ന് പഠിച്ച ഒരു സ്കൂളാണ്. വളരെ പുരാതനമായ ഒരു സ്കൂള് വടകര സെൻറ്റ് ജോൺസ് ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അത് വലിയ അഭിമാനമുള്ള കാര്യം. അദ്ദേഹം ഇന്ത്യയുടെ പ്രസിഡൻ്റായിരുന്ന ഒരാൾ പഠിച്ച ഒരു സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിൽ ഞാൻ പഠിക്കുമ്പോൾ അന്ന് അന്നും ഞാൻ എൻ്റെ വിദ്യാഭ്യാസ കാലത്ത് ഞാൻ ഈ പറഞ്ഞോളം സ്പോർട്സ് രംഗത്തും അതുപോലെ തന്നെ ഈ ലിറ്റററി മറ്റ് ഈ രംഗങ്ങളിൽ പൊളിറ്റിക്സ് വല്ല സ്കൂളുകളിലൊന്നും അന്ന് ആ കാലഘട്ടങ്ങളിൽ അത്ര സജീവമായി പൊളിറ്റിക്സ് ഇല്ലെങ്കിലും ഈ ലിറ്റററി ആക്ടിവിറ്റീസിലൊക്കെ അന്നും പങ്കെടുക്കും. അപ്പോൾ ഈ രണ്ട് തരത്തിലും സ്പോർട്സിലും പങ്കെടുക്കും, ഈ മറ്റ് ആക്ടിവിറ്റീസിലും പങ്കെടുക്കുന്ന ഒരു ശീലം ചെറുപ്പം മുതലേ എനിക്കുണ്ടായിരുന്നു. ഞാൻ പഠിച്ച സ്കൂളുകളിലൊക്കെ ചാമ്പ്യനായിരുന്നു. വടകര സെൻറ്റ് ജോൺസ് ഹൈസ്കൂളിലും ആലുവ യു സി കോളേജിലും പിന്നെ ഞാൻ എം എക്ക് പഠിച്ച ക്രിസ്ത്യൻ കോളേജിലും ഒക്കെ അവിടെയൊക്കെ ഈ സ്പോർട്സ് ചാമ്പ്യനാവാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് അതൊരു ശീലമാണ് ചെറുപ്പം മുതലേ. ഇപ്പം ഞാൻ പഠിക്കുമ്പോൾ കേരളത്തിലൊരു യൂണിവേഴ്സിറ്റി ഉള്ളൂ. ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് കേരള യൂണിവേഴ്സിറ്റിയുടെ തുടക്കത്തിലാണ്. അമ്പത് അമ്പത് അവസാനം അറുപത് ആദ്യമൊക്കെയാണ് എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടങ്ങൾ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ യൂണിവേഴ്സിറ്റി തലത്തിൽ വരെ മെഡൽ വാങ്ങുവാനും മത്സരിക്കുവാനും ഒക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ചെറുപ്പം മുതലേ ഉള്ളൊരു ശീലമായിരുന്നു.
ഈ രാഷ്ട്രീയ ജീവിതത്തില് ഒരു ഗ്രാമപഞ്ചായത്ത് തലം മുതൽ പിന്നീട് ബ്ലോക്ക് തലത്തിലും പിന്നീട് നിയമസഭാ സാമാജികനായിട്ടൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടുള്ള ഒരു രാഷ്ട്രീയ ജീവിതമാണ് താങ്കളുടെ. ഈ കാലയളവിൽ എപ്പോഴെങ്കിലും ഒരു മടുപ്പിക്കുന്ന അനുഭവം അനു ഉണ്ടായിട്ടുണ്ടോ, നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
അല്ല, ഈ പൊതുജീവിതത്തിൽ അങ്ങനെ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരു സന്തോഷം അങ്ങനെയുള്ള പ്രവർത്തനമേ നടത്താറുള്ളൂ. ഈ പറഞ്ഞ ഒന്ന് തെരഞ്ഞെടുപ്പ്, നമുക്കൊക്കെ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയം ഇല്ലെന്ന് പറയുന്ന ആൾക്കും രാഷ്ട്രീയമുണ്ട്. മനസ്സിൻ്റെ മനസ്സിൽ രാഷ്ട്രീയമില്ലാത്ത ആരുമില്ല. എങ്കിൽ പോലും ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമുക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം ഏതെങ്കിലും ഒരു മുന്നണിയുടെ ചേരിയില്ലാതെ വളരെ ചുരുക്കം ആൾക്കാർ, അതും അതും വളരെ ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകാതെ നമ്മുടെ കേരളത്തിൽ ജയിക്കാൻ അത് നമ്മുടെ ഒരു നിലപാടാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയം ഉണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അത് പഞ്ചായത്ത് മെമ്പറായാലും ജില്ലാ പഞ്ച ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും എം എൽ എ ആയാലും ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെ ഒന്നിച്ച് ഒന്ന് ഒന്നായി കാണാൻ കഴിയുന്ന ഒരു നിലപാട് അത് ജനങ്ങൾ അംഗീകരിക്കും. സ്വാഭാവികമായിട്ടും നാടിൻ്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അത് ആ ഒരു ലക്ഷ്യത്തോടു കൂടി പോയാൽ പെറ്റിയായിട്ടുള്ള ചില രാഷ്ട്രീയ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഒഴിച്ച് മറ്റുള്ള ജനങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടാകും. അങ്ങനെ ആ സപ്പോർട്ട് നമ്മുടെ നമുക്കും നമ്മുടെ നാടിനും നമുക്ക് ടെൻഷനും കുറയും. ഈ എപ്പോഴും ഈ മല്ലടിച്ചുകൊണ്ട് നിൽക്കുന്നതിനേക്കാളും നല്ലത് തെരഞ്ഞെടുക്കപ്പെട്ട്, പ്രത്യേകിച്ച് പഞ്ചായത്ത് പോലുള്ള തലങ്ങളിലൊക്കെ സ്വാഭാവികമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയം കൂടാതെ രാഷ്ട്രീയം നിലനിർത്തണം. രാഷ്ട്രീയം ഇല്ലാതെ നമുക്കൊന്നും രാഷ്ട്രീയം നമുക്കേത് നിലപാടുണ്ടോ ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റുള്ള ആളുകളുടെ കൂടെ ആ നിലപാടുകൾ അംഗീകരിച്ചുകൊണ്ട് നാടിൻ്റെ പൊതുവായ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളൊരു ശൈലിയാണ് ഞാൻ എൻ്റെ എല്ലാ രംഗങ്ങളും പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോഴും പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോഴും ബ്ലോക്കിലും ജില്ലയിലും ഒക്കെ എം എൽ എ ആയിരുന്നപ്പോഴും അങ്ങനെയാണ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പുകൾ ഞാൻ പല തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ വ്യക്തിപരമായി അങ്ങോട്ട് പോയി ആളുകൾ വ്യക്തിപരമായി എതിർക്കാറ് പോലുമില്ല. വ്യക്തി അത് അങ്ങനെ അങ്ങനെ പ്രവർത്തിക്കാറുമില്ല. എന്തെങ്കിലും പറയണ്ട. ഇപ്പം ഞാൻ പല ഒത്തിരി മത്സരങ്ങളിൽ എല്ലാ തലങ്ങളിലും മത്സരങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ആ മത്സരങ്ങളിലൊന്നും തന്നെ ഈ എതിർ മുന്നണിയുടെ അവർ പോലും അങ്ങനെ ഒരു വലിയ എതിരായ പൊളിറ്റിക്കലായിട്ടല്ലാതെ വേറെ ആരോപണങ്ങളൊന്നും ഇതുവരെ. ഇപ്പം എനിക്കിപ്പോൾ എൺപത്തഞ്ച് വയസ്സുണ്ട്. എൺപത്തഞ്ച് വയസ്സിനിടയ്ക്ക് ഇപ്പോൾ ഇവിടെ വലിയ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് അടക്കം നടക്കുമ്പോഴൊക്കെ വന്നാലും അവർ ഒക്കെ തന്നെ വളരെ സ്നേഹത്തോടു കൂടിയാണ്. നമുക്ക് പക്ഷേ നമ്മുടെ രാഷ്ട്രീയം നമുക്കൊക്കെ ഉണ്ട്. ആദ്യം ജയിക്കണം, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കണം, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് ഇടതുപക്ഷക്കാരും ആഗ്രഹിക്കും, മറ്റുള്ളവർ മറ്റവരും ആഗ്രഹിക്കും. പക്ഷേ അത് അതിനെ ആ സ്പിരിറ്റിലേ കാണാറുള്ളൂ.
ഈ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകിയ ഒരു അനുഭവം ഒന്ന് പറയാമോ?
സന്തോഷം ഇപ്പം നമ്മൾ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ രാഷ്ട്രീയ ജീവിതത്തിൽ ഈ പറഞ്ഞ ഞാൻ പഞ്ചായത്ത് ഒരു ചെറിയ ബോഡിയാണ് പഞ്ചായത്ത്. ആ പഞ്ചായത്താണേൽ ആ പഞ്ചായത്തിനെ നമുക്കെല്ലാം അറിയാം, പഞ്ചായത്തിലെ ആളുകളെ മുഴുവൻ അറിയാം, ആ പഞ്ചായത്തിലെ ഓരോ പ്രദേശവും അറിയാം. അപ്പോൾ അത് അതറിയുന്ന ഞാൻ എൻ്റെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, ഞാൻ പഞ്ചായത്ത് ആണെങ്കിൽ ആ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലങ്ങളും അവിടെയുള്ള നമ്മുടെ ഓഫീസുകളും ആളുകളെയും ഒക്കെ പഠിക്കും. അതുപോലെ ഈ ഇപ്പം ഞാൻ എം എൽ എ ആയിരുന്നപ്പോൾ ആദ്യം ജയിച്ച് കഴിഞ്ഞ ഉടനെ ആദ്യം നമ്മുടെ മണ്ഡലത്തെ പഠിക്കാൻ വേണ്ടി ഒരു ഒരു വികസന സെമിനാർ ആദ്യം ആദ്യം വിളിച്ചു ചേർത്തത് പിറവത്ത് ഈ പിന്നെ പത്ത് അന്ന് തിരുമാറാടി മുതൽ തിരുവാങ്കുളം വരെയുള്ള പഞ്ചായത്തുകളാണ്. ഇപ്പോൾ കൂത്താട്ടുകുളം മുൻ അന്ന് പഞ്ചായത്താണ് അതിൻ്റെ പിറവം മുനിസിപ്പാലിറ്റി ഈ പറഞ്ഞ കൂത്താട്ടുകുളവും പിറവവും അന്ന് പഞ്ചായത്തുകളാണ്. മുനിസിപ്പാലിറ്റി ഇപ്പോൾ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയുടെ ഒരു ഭാഗം പിറവം നിയോജകമണ്ഡലം എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ ജയിക്കുമ്പോൾ തിരുമാറാടി മുതൽ തിരുവാങ്കുളം വരെയുള്ള ഈ എട്ട് പഞ്ചായത്തുകളും കൂത്താ അല്ല ഒമ്പത് പഞ്ചായത്തും തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയുടെ തിരുവാങ്കുളം പഞ്ചായത്തിൻ്റെ ഭാഗവും കൂടെ ചേർന്ന പ്രദേശമായിരുന്നു പിറവം കോൺസ്റ്റിറ്റ്യുവൻസി. അപ്പോൾ അവിടെ ആ പ്രവർത്തനത്തിൽ ഒക്കെ വളരെ സജീവമായി നിൽക്കാൻ കഴിഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഈ പഞ്ചായത്തിൽ ഒത്തിരിയായ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന പൊതുവായ കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ടാകും.